ക്രൂരമായി അടിച്ചൊതുക്കുക എന്നത് ഇടതുപക്ഷ സർക്കാരിന്റെ നയമല്ലെന്ന് എം വി ജയരാജൻ പറഞ്ഞു പോലീസ് മർദ്ദനവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് മാധ്യമങ്ങളോട് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം പോലീസ് സേനയിലെ ചിലർ ഇത് മനസ്സിലാക്കാതെ പ്രവർത്തിക്കുന്നു എങ്കിൽ നിയമപരമായി നീങ്ങുമെന്നും ജയരാജൻ പറഞ്ഞു എല്ലാത്തിനും നടപടിക്രമങ്ങൾ ഉണ്ട് എന്നും ഈ സർക്കാർ അതുകൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥരെ സേനയിൽ നിന്ന് പുറത്താക്കിയതെന്നും ജയരാജൻ സൂചിപ്പിച്ചു അടൂർ ഡിവൈഫ്ഐ നേതാവിന്റെ മർദ്ദനം സംബന്ധിച്ച് ആർക്കെതിരെ മർദ്ദനം ഉണ്ടായാലും നടപടി ഉണ്ടാവണം എന്നും അദ്ദേഹം പറഞ്ഞു മുഖ്യമന്ത്രിയുടെ മൌനം സംബന്ധിച്ച് നിയമസഭാ സമ്മേളനം വരുമല്ലോ എന്നതായിരുന്നു എം വി ജയരാജന്റെ മറുപടി ഇടതുപക്ഷ ഗവൺമെന്റിന്റെ പോലീസ് നയം ജനങ്ങളെ ക്രൂരമായി അടിച്ചൊതുക്കുന്ന പോലീസ് നയമല്ല സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ അംഗീകരിച്ചതാണ് തൊഴിൽ സമരങ്ങളിൽ പോലീസ് ഇടപെടാൻ പാടില്ല ആ നയം തന്നെയാണ് ഇടതുപക്ഷം തുടരുന്നത് എന്നാൽ സർക്കാരിൻ്റെ നയം പോലീസ് സേനയിലെ ചിലർ അത് മനസ്സിലാക്കിയാലും മനസ്സിലാക്കിയിട്ടില്ലെങ്കിലും തെറ്റായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനെ നിയമപരമായ നടപടികളിലൂടെ മുന്നോട്ടു പോകുക എന്നതാണ് ശരിയായ കാഴ്ചപ്പാട് പോലീസ് തെറ്റ് ചെയ്യേണ്ട ഒന്നല്ല ശരി ചെയ്യേണ്ട സേനയാണ് തെറ്റ് ചെയ്യുന്ന സന്ദർഭത്തിൽ ആ തെറ്റിന്റെ ലഘു നോക്കി അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കുക എന്നതാണ് ഇക്കാലം അത്രയും ഇടതുപക്ഷ ഗവൺമെന്റുകൾ സ്വീകരിച്ചിട്ടുള്ളത് അതുകൊണ്ടാണ് ഇടതുപക്ഷം ഭരിക്കുന്ന സമയത്ത് നൂറ്റി പതിനാല് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സർവീസിൽ നിന്ന് പുറത്താക്കിയത് അത് കേരള ചരിത്രത്തിൽ ഇതിനു മുമ്പ് ഇല്ലാത്തതാണ് ഒറ്റപ്പെട്ട ഒന്നോ രണ്ടോ ഒക്കെ ഉണ്ടായേക്കും അപ്പൊ തെറ്റ് ചെയ്യുന്നവർക്ക് പോലീസ് സേനയിൽ സംരക്ഷണം നൽകി അതാണ് സർക്കാരിന്റെ നയം അത് തന്നെയാണ് ഇപ്പോൾ ഉയർന്നു വന്ന പരാതികൾ മുൻകാലങ്ങളിൽ അടക്കം നടന്ന സംഭവങ്ങളെ കുറിച്ചുള്ള പരാതികൾ ഇപ്പോഴാണ് വരുന്നത് അതിന്മേൽ കർശനമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുമെന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട് വ്യക്തമാക്കിയിട്ടുമുണ്ട് നടപടി ഉണ്ടാവില്ല പരാതിയിൽ ഇപ്പോഴും ും അതിലെല്ലാം അന്വേഷണം നടത്തുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട് അന്വേഷണം നടത്തി വസ്തുതി എന്താണോ ആ വസ്തുതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി എടുക്കുക അത് ഡി വൈ എഫ് ഐ ആണോ യൂത്ത് കോൺഗ്രസ് ആണോ എന്ന വ്യത്യാസം ഗവൺമെന്റിന് ഇല്ല ഏത് വിഭാഗത്തിൽപ്പെട്ടവർക്കും നീതി ലഭിക്കണം അല്ല അതെ ഇപ്പം കുറച്ച് നടപടി എടുത്തല്ലോ അപ്പൊ അന്വേഷണം നടന്നു വരുന്നു അത് സ്വാഭാവികമായും ആ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും മറ്റു നടപടികൾ അതേ മുഖ്യമന്ത്രിയാണ് നൂറ്റിപ്പതിനാല് ആളുകളെ ടെർമിനേറ്റ് ചെയ്യുന്ന ഉത്തരവ് ഇറക്കിയത് അന്വേഷണം നടക്കുന്നുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ് മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ നേരത്തെ സ്വന്തം അനുഭവത്തിൽ തന്നെ ലോകമർദ്ദനം നേരിടേണ്ടി വന്നയാളാണ് അത്തരമൊരാൾ പോലീസ് സേനയിൽ തെറ്റായ കാര്യങ്ങൾ നടക്കുമ്പോൾ ആരെങ്കിലും സർക്കാരിന്റെ നയത്തിനു വിരുദ്ധമായി വ്യക്തികളെ ആക്രമിക്കുമ്പോൾ മറ്റൊരു രീതിയിലേക്ക് പോകുന്ന ആളല്ല എന്നത് ജനത്തിനറിയാം